Hello guys, welcome back to our channel
അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും ഒരു അടിപൊളി ചാലഞ്ച് കൊണ്ടുവന്നിരിക്കുകയാണ്.
Food versus stationery switch up challenge.
അപ്പൊ guys, ഇന്നത്തെ ചാലഞ്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമ്മുടെ മുന്നിൽ നല്ല ഭംഗിയുള്ള മൂന്ന് ബോക്സസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇന്ന് നല്ല ടേസ്റ്റുള്ള ഫുഡ് ഐറ്റംസും പിന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസ് ആയിരിക്കും ഉണ്ടാവുക.
പക്ഷേ ഇന്നത്തെ ചാലഞ്ചിന് കുറച്ച് റൂൾസ് ഉണ്ട്. റൂൾ നമ്പർ 1, നമ്മുടെ മുന്നിൽ വരുന്ന ബോക്സസ് നമുക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റില്ല. പരസ്പരം സ്വിച്ച് ചെയ്ത് കിട്ടുന്നത് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
റൂൾ നമ്പർ 2, 3 പേരിൽ ഒരാൾക്ക് മാത്രമായിരിക്കും നമ്മുടെ മുന്നിലുള്ള ബോക്സിൽ എന്താണെന്ന് തുറന്നു നോക്കാനുള്ള ചാൻസ് ഉണ്ടാവുള്ളൂ. അത് നമ്മൾ ലോട്ടിട്ടായിരിക്കും തീരുമാനിക്കുക.
റൂൾ നമ്പർ 3, ബോക്സ് ഒരിക്കൽ ഓപ്പൺ ചെയ്ത ആൾക്ക് പിന്നീട് അഭിപ്രായം പറയാനോ സ്വിച്ച് ചെയ്യാനോ പറ്റൂല. ബാക്കിയുള്ള രണ്ട് പേരായിരിക്കും പിന്നെ സ്വിച്ച് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്.
അപ്പൊ അതാണ് നമ്മുടെ റൂൾസ്. അപ്പൊ അവസാനം ആർക്കാണ് സ്വിച്ച് അപ്പ് ചെയ്തിട്ട് നല്ല അടിപൊളി ഫുഡും അടിപൊളി സ്റ്റേഷനറി ഒക്കെ കിട്ടാൻ നോക്കാം. അപ്പൊ നല്ല ഇൻട്രസ്റ്റിംഗ് ചാലഞ്ച് ആയിരിക്കും. അവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇരുന്ന് കാണാം.
അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളിൽ തന്നെ ഒരുപാട് പേർക്ക് പുറത്തു പോയി പഠിക്കാൻ ആഗ്രഹം ഉണ്ടാവും. ഒരു അബ്രോഡ് സ്റ്റഡിക്ക് നിങ്ങളുടെ മാർക്ക് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ പേഴ്സണൽ സ്റ്റേറ്റ്മെന്റ്. നിങ്ങളുടെ സ്വപ്ന രാജ്യത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ സീറ്റ് ലഭിക്കാനായിട്ട് ഏറ്റവും best SOP and Canada study പ്ലാനുകൾക്ക് താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. The world Smith പ്രസിൽ 300-ലധികം വിസ റിസീവ്ഡ് കേസസ് ഉണ്ട്. വെറും 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫൈനൽ ഡ്രാഫ്റ്റ് ലഭിക്കുകയും ചെയ്യും. അഫോർഡബിൾ ആണ് വിത്ത് സീറോ പ്ലെജറിസം.
അപ്പൊ നമ്മൾ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം.
അങ്ങനെ നമ്മൾ നേരെ ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കുകയാണ്. നമ്മുടെ മുന്നിലുള്ള ഈ ബോക്സസിലൊക്കെ നല്ല നല്ല അടിപൊളി ഫുഡും സ്റ്റേഷനറി ഐറ്റംസും കൊണ്ടുവച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ 3 പേരിൽ ഒരാൾക്കാണ് നമ്മുടെ മുന്നിലുള്ള ബോക്സ് തുറന്നിട്ട് അതിൽ എന്താണ് കാണാനുള്ള ഒരു ചാൻസ് ഉള്ളത്.
അങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞാൽ പിന്നെ അതിൽ അഭിപ്രായം പറയാനും പറ്റൂല, പിന്നെ സ്വിച്ച് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞ് വരാനും പറ്റൂല കേട്ടോ.
അപ്പൊ ആരാണ് ആ ഭാഗ്യവാൻ നമുക്ക് നോക്കാം. ഞാൻ ഇതിന്റെ മുകളിലിടട്ടെ. അല്ല വേണ്ട, അപ്പൊ പെട്ടി പൊട്ടി പോകും. ഓക്കെ,
ഒരാളെടുത്താ പോരെ.
ഒറ്റ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഷാമി എടുത്തിട്ടുണ്ട് കേട്ടോ, ഷാമി എടുത്ത്.
മൂന്നാൾ എടുക്കൂലല്ലേ? ഒരാൾ
അഞ്ചിക്കാണ് ചാൻസ്.
അഞ്ച്
ഞാൻ ഇപ്പൊ സങ്കടപ്പെടണോ സന്തോഷിക്കണമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ.
അത് തുറന്നാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഇനി ആ പോക്ക് അത് സ്വിച്ച് ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റൂല. നമ്മൾ രണ്ടാളും തീരുമാനം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം.
ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ കാണുന്നത് നല്ല അടിപൊളി സാധനം, ഇവരത് കൊണ്ടുപോകുന്ന ഞാൻ കണ്ടു.
ഓള് പേടിച്ചിരിക്കണം അത്രയും നേരം.
അപ്പൊ നമുക്ക് കണ്ടടിച്ചിരിക്കാം ഓൾ എന്താന്ന് കാണിച്ചു തരും.
തുറന്നു നോക്ക്, തുറന്നു നോക്ക്.
തുറന്നോക്കട്ടെ.
ശബ്ദം ഉണ്ടാക്കിയാ ഞങ്ങക്ക് മനസ്സിലാവും കേട്ടോ.
എങ്ങനെയുണ്ട് അഞ്ചി? അടിപൊളിയാണോ? നല്ല അടിപൊളി സാധനോ.
ഓളെ വിശ്വസിക്കാൻ പാടില്ല.
കാര്യത്തിലൊരു തീരുമാനമായി ഗൈസ്. കണ്ണു തുറക്കരുത് കേട്ടോ.
ഇത് മറ്റേ കള്ളനും പോലീസും കളിക്കുന്ന പോലെ ആയിരിക്കും. നല്ലതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അത് ചീത്തതായിരിക്കും, ചീത്തതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും.
നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ല, അത് മനസ്സിൽ വെച്ച് അവിടെ ഇരുന്നോളാ.
ഇനി കണ്ണുറക്കട്ടെ.
ആ കണ്ണുറന്നു.
ഇനി ഗൈസ് നമ്മൾ സ്വിച്ച്
ഇനി ഇവര് തീരുമാനിക്കണം സ്വിച്ച് ചെയ്യണ വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ആവാന്നുള്ള കേട്ടോ.
ഞാൻ ഷാമിനോട് സ്വിച്ച് ചെയ്യാൻ തീരുമാനിച്ചേ.
അങ്ങനാണെങ്കിൽ വേണ്ട, ഞാൻ ശ്രീനായിട്ട് സ്വിച്ച് ചെയ്യാണ്.
വേണ അഞ്ചലിയോട് സ്വിച്ച് ചെയ്തോ?
അത് മതി.
അത് മതിയില്ലേ? അത് മതി, ഞങ്ങളത് തീരുമാനിച്ചേ.
ആ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യാണ്. ഓളായിട്ട് ഞങ്ങൾ സ്വിച്ച് ചെയ്യുന്നില്ല ഗൈസ്.
അതെന്ത് നല്ല സാധനമാണെങ്കിലോ?
ഈ വർത്താനം കേട്ടാലറിയാം അത് നല്ലതല്ലാന്ന്.
ആ
അല്ല, എനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പാടില്ല നിങ്ങൾ. എനിക്ക് ഞാനൊരു എക്സ്പ്രഷൻ ഇടാതെ ഇരിക്കുകയാണ്.
അല്ല, ചിലപ്പോ ഓളെ കയ്യിൽ ഞങ്ങളെ തലയിലൊക്കെ ട്രൈ ചെയ്യും ഗൈസ്, അതിനോടാണ്.
ആയിക്കോട്ടെ, വേണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല.
അല്ല അല്ല, ഇതിൽ ഈ അഭിപ്രായം പറയാൻ പാടില്ല. ഞങ്ങൾ സ്വിച്ച് ചെയ്യുന്നില്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്താൽ മതി.
ആ
ആയിക്കോട്ടെ, നിങ്ങൾ സ്വിച്ച് ചെയ്യാൻ സ്വിച്ച് ചെയ്യാതിരിക്കും. നിങ്ങൾ വിഷമിക്കരുത് എന്നുള്ള ആ ഒരു ഇത് മാത്രമേ എനിക്കുള്ളൂ.
ഓക്കെ ഷാമി, ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. തീരെ വെയിറ്റ് ലഞ്ച് പറ്റിച്ചോന്ന് എനിക്കൊരു സംശയം.
ഞാൻ അഭിനയിക്കട്ടോ.
ഇതിൽ നല്ല ശ്രീന്റെ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ ഗൈസ്, ഞാനും ശ്രീയും അങ്ങോട്ടും കൂടി സ്വിച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. 3 2 1 ഗോ.
കൊട, umbrella.
Pepsi, ഒരു bucket chicken guys. KFC chicken.
കൊട വേണോ?
ഫുഡ് ഫുഡ് നല്ല അടിപൊളി സ്റ്റേഷനറി.
വേണ്ട.
ഇന്നത് മാത്രമേ കണ്ടില്ലല്ലോ.
എന്താ?
ഫിഷ്
ഓളിന്റെ ഭാഗ്യാണ് ഓളിക്ക് സ്വിച്ച് ചെയ്യാൻ തോന്നാ.
തുറന്നപ്പോ തന്നെ എന്തോ സോസ് ആണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഫിഷിന്റെ സോസ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. ഞാൻ പിന്നെ തെളിയിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും ഒന്ന് സ്വിച്ച് ചെയ്ത് കിട്ടായിരിക്കും.
അതിന് വേണ്ടിയിട്ടാണ് ഓള് അടിപൊളിയാന്നൊക്കെ പറഞ്ഞത്.
എനിക്കിത് നല്ല അടിപൊളി കൊടയാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. വേറെ അതെ അതെ, എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫ്ലോറൽ കൊടയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഏതായാലും മഴക്കാലം വരെയല്ലേ, ഓള് ഉപയോഗിച്ചോട്ടെ ഗൈസ്. ശ്രീക്ക് പറ്റിയ കളേഴ്സ് ആട്ടോ അതിലുള്ളത്.
ആ നല്ല നല്ല അടിപൊളി കളേഴ്സ് ആട്ടോ.
പക്ഷേ ഗൈസ്, എനിക്ക് കിട്ടിയ പോലെ ഇവിടെ ആർക്കും കിട്ടിയിട്ടില്ല. എനിക്കൊരു ബക്കറ്റ് നിറയെ ബ്രോസ്റ്റഡ് ചിക്കൻ ആണ് ഗൈസ് കിട്ടിയത്.
ആ ചിക്കൻ ഇപ്പൊ തിന്നാ തീരും ഗൈസ്. ഇത് പക്ഷെ അതേപോലെ എനിക്ക് കുറെ കാലം യൂസ് ചെയ്യാലോ അല്ലേ?
സ്വഭാവം അങ്ങനൊന്നും പറയാൻ പാടില്ല. അപ്പൊ ഗൈസ്, ഈ റൗണ്ടിൽ എനിക്കും അഞ്ചിക്കാണ് ഫുഡ് കിട്ടിയത്.
എനിക്ക് സ്റ്റേഷനറിയാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്.
ശ്രീക്ക് ഈ ഭാഗത്ത് ഭയങ്കര മഴയാണ്.
എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ്. ചില്ലി സോസ് ആണെങ്കിൽ ഞാൻ സഹിച്ചേനെ, വേറെ എന്ത് സോസ് ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഈ ഫിഷ് സോസ്
പക്ഷെ ഫിഷിന്റെ സോസ് സഹിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ കൂട്ടി കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
എനിക്കറിയില്ല. ഇത് വല്ല കൊറിയൻസ് ചൈനീസ് ഒക്കെ കഴിക്കാൻ, എനിക്കിത് കഴിക്കാൻ പറ്റില്ല കേട്ടോ.
അല്ല
ഗൈസ്, ഞാൻ കുറെ നേരമായി സംസാരിക്കുന്നു, ഇനി ഞാൻ കുറച്ച് കഴിക്കട്ടെ കേട്ടോ.
എനിക്കിത് ഇഷ്ടല്ല കേട്ടോ.
അത്
ഓ ഭാഗ്യം കൊണ്ട് കുറച്ചേ വരുന്നുള്ളൂ,
കുറച്ച് കുടിച്ചാ മതി.
കുറച്ചേ കുടിക്കുള്ളൂ. മതി മതി മതി, എനിക്ക് അത്ര മതി, എനിക്ക് അത്ര കുടിക്കാൻ പറ്റുള്ളൂ.
എന്നാ ഞങ്ങൾക്കൊരു സമാധാനത്തിന്
നിങ്ങൾ അത്ര സമാധാനത്തിലാ മതി ഇപ്പൊ തൽക്കാലം.
എങ്ങനെയുണ്ടെന്ന് പറയണേ.
എന്തായാലും ടേസ്റ്റ് ഉണ്ട്.
എനിക്കുള്ള ധൈര്യമില്ല.
പറ, കഴിച്ചു ചിലപ്പോ വിചാരിക്കുന്ന പോലെ അത്ര വിയേർഡായിരിക്കില്ല.
അല്ല, അഞ്ച് ചില ചില സാഹചര്യങ്ങളിൽ എങ്ങനെ ആവാറുള്ളൂ, അതിനുള്ളൊരു ചാൻസ്.
എങ്ങനെയുണ്ട്?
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 ആ ടേസ്റ്റിനെ ഓർപ്പിക്കില്ല, ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല, ഞാൻ അറിയുന്നില്ല.
ഫിഷിന്റെ അതേ ടേസ്റ്റാ.
ആലോചിക്കുന്നേ ഇല്ലട്ടോ.
ഞാനിതൊക്കെ KFC കഴിച്ചോണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര സ്പൈസി ആയിട്ടാ, അതുകൊണ്ട് തന്നെ അതിന്റെ കൂടെ പെപ്സിയും വരുന്നുണ്ട്.
എനിക്ക് നല്ല ഉണക്കമീന്റെ ടേസ്റ്റ് ആണ്. എനിക്ക് എന്തോ തീരെ ഇഷ്ടമായില്ല.
ഇത് നോക്ക്, ഇതില് ഗൈസ് കൊറേ പീസസ് ഉണ്ട്. എന്റെ ഫേവറേറ്റ് ലെഗ് പീസ് ഇതിലുണ്ട്, വിങ്സ് ഉണ്ട്, എല്ലാം കൂടെ ഉണ്ട്. ഞാനിന്ന് പൊളിക്കും ഗൈസ്.
സലൂന് ലെഗ് ഭയങ്കര ഇഷ്ടാ ഷാമി, ഒരു പീസ് മാറ്റി.
അതെ, ഓൻ എങ്ങനെയാ ക്യാമറ ഇവിടെ വന്ന് എടുത്തു പോയി എന്നുള്ള വിഷമത്തിലാണ് ഞാന്.
എന്താ സ്നേഹം, ഭയങ്കര സ്നേഹം. ഒരു പീസ് ഓന് മാറ്റി വെക്ക്.
അതാ ഞാൻ പറഞ്ഞത്.
അല്ല ഞാൻ പിന്നെ
അതല്ല, ആ ക്യാമറ ഇവിടെ വന്ന ലെഗ് പീസ് കണ്ടിട്ട് അവൻ ബാക്കോട്ട് പോയത് ആലോചിച്ചിട്ടുള്ള അത്ഭുതത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
അഞ്ചിന് പണി കഴിഞ്ഞില്ലേ, ഓള് സമാധാനിച്ചിരിക്കണം കേട്ടോ അവിടെ.
ഞാൻ ആ ഒരു ടേസ്റ്റ് ഒക്കെ അവിടെ മറന്നിട്ടോ അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പൊ.
സത്യം പറഞ്ഞ അടുത്തുനിന്ന് ഒരാൾ ഫുഡ് കഴിക്കുന്ന കണ്ടിട്ട് എനിക്ക് വിശക്കുന്നുണ്ട്.
അതിനൊരു ഉണക്കമീന്റെ ടേസ്റ്റാന്ന് അവള് പറഞ്ഞു.
അതിവിടെ മൊത്തം മണക്കുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ലുണ്ട്.
അത് ശരിയാണ്.
അത് ഇത്തിരി എടുത്തിട്ടേ ഉള്ളൂ, പക്ഷെ മതിയില്ലേ? ഇനി അടുത്തതെങ്കിലും എനിക്ക് നല്ല ഇത് ഫുഡായിട്ടാ വന്നത്, പക്ഷെ അടുത്ത എനിക്ക് എന്തെങ്കിലും അടുത്ത നല്ലൊരു ഫുഡ്.
ഇത് തുറന്നുണ്ടോ?
എന്തൊരു കഷ്ടാണ്. ഞാൻ ഇന്നാ ഓളോട് പറഞ്ഞോളൂ എനിക്ക്
അപ്പൊ എനിക്ക് ഫുഡ് കിട്ടിയത്.
നിന്റെ കയ്യിൽ കൊടയാണ്, എന്റെ അടുത്ത് പറയണ്ട.
കുടിക്കി കുടിക്കി.
ഇങ്ങനെയാണ് ഫുഡ് കിട്ടിയാൽ മതിയായിരുന്നു, നല്ല വേഷമായിട്ട് കഴിക്കായിരുന്നു.
മഴക്കാലത്ത് മഴ കൊള്ളാതെ കഴിച്ചില്ലേ?
അത് ശരിയാണ്.
നല്ല രാജയോഗത്തിലാട്ടോ ഷാമിനി. അടുത്ത എനിക്ക് നല്ല ഫുഡ് അല്ലെങ്കിൽ നല്ല അടിപൊളി സ്റ്റേഷനറി എന്തെങ്കിലും വേണം കേട്ടോ.
എനിക്ക് തന്നെ നല്ല ഫുഡോ
എനിക്ക് സെയിം പോയാ മതി, എന്തിനു കളിച്ചാലും ആ
മതി, ഇത് മതി. ബക്കറ്റ് ചിക്കൻ പറയുമ്പോ ഇത് കഴിച്ചു കഴിയാൻ ഒരുപാട് സമയം എടുക്കും. അത്രയും നേരം
അതാണ് ഒരാൾക്കുള്ള പോർഷനും അല്ല.
ഇരിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്കിനി അടുത്ത റൗണ്ടിലേക്ക് പോവാം.
അപ്പൊ ഗൈസ്, നമ്മളിതേ സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കാണ്. ഫസ്റ്റ് റൗണ്ടിലേക്ക് നല്ല അടിപൊളിയായിരുന്നു ഗൈസ്. അതുപോലത്തെ റൗണ്ടുകൾ അവിടെ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എനിക്ക് നല്ലൊരു സ്റ്റേഷനറി സംഭവം കിട്ടണം കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ട് നല്ല കാണാൻ ഭംഗിയുള്ള എന്തെങ്കിലും കിട്ടണമെന്നാണ്.
നീ ഒരിക്കലും ഫസ്റ്റ് റൗണ്ട് ആവർത്തിക്കരുതേ എന്നാണ് അഞ്ചു പറയുന്നത്.
അതെ അതെ, അതുപോലെ എനിക്കിനി വേണ്ടേ വേണ്ട.
അപ്പൊ നമുക്ക് നോക്കാം ആർക്കാണ് ബോക്സ് തുറക്കാനുള്ള ചാൻസ് എന്ന്.
ഞാൻ എടുക്കാം.
ഓക്കെ, ശ്രീ എടുത്തോ.
ഞാനിതെടുത്തേക്കാം.
എന്റെ പേരെടുക്കരുത്, എനിക്കിനി വയ്യ.
ഷാമി,
ഞാനാ വിചാരിച്ചാ ഭാഗ്യം. എന്താ കണ്ണടച്ചോ കണ്ണടച്ചോ.
ഇവളെ പക്ഷെ വിശ്വസിക്കാനേ പറ്റൂല.
ഇന്നെ വിശ്വസിക്കാൻ പറ്റില്ല ഗൈസ്. ഞാൻ അപ്പൊ കാണിച്ചത്
ഷാമി ഒന്ന് നോക്കട്ടെ തന്നെ. ആ ഓക്കെ. അല്ല, എനിക്ക് ആ മുഖം എങ്ങനെയാന്നുള്ളത് നോക്കട്ടെ.
ആദ്യത്തെ എക്സ്പ്രഷൻ, അത് കഴിഞ്ഞിട്ടുള്ള എക്സ്പ്രഷൻ മനസ്സിലാക്കാൻ.
ഓ, ഞാൻ കണ്ണടച്ച്.
ആ തുറന്ന് നോക്കരുതേ.
ആ
ഇല്ല,
എന്താ ഷാമി,
ഞാൻ പറയില്ല ശ്രീ. ഓക്കെ ഗൈസ്, എനിക്ക് കിട്ടി.
കണ്ണോർക്കട്ടെ.
കണ്ണടക്കില്ല കണ്ണടക്കല്ലേ.
ആ
ഓക്കെ,
എന്താണ് നമുക്ക് കണ്ട കാര്യങ്ങളെ പറ്റിട്ട് പറയാനുള്ളത്?
കണ്ണോർക്കട്ടെ.
ഞാനൊന്നും പറയില്ല. നിങ്ങൾ സെലക്ട് ചെയ്തോ. സ്വിച്ച് ചെയ്യണേ സ്വിച്ച് ചെയ്തോ, സ്വിച്ച് ചെയ്യണേ സ്വിച്ച് ചെയ്യണ്ട.
കണ്ണോ നോക്കട്ടെ. എന്തൊരു അഭിനയം എന്റെ അമ്മ.
ഓക്കെ, അപ്പൊ ഞാന്
കാണല്ലേ, ഇങ്ങോട്ട് നോക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ
ശ്രീ എന്താ ചെയ്യണ തീരുമാനിക്കുന്നു.
എനിക്ക് തോന്നുന്നത് ഞാൻ ഷാമിനായിട്ട് സ്വിച്ച് ചെയ്യാന്നാണ് ഗൈസ്.
ഞാൻ എങ്ങനെയാണെങ്കിൽ എന്റെ സ്വിച്ച് ചെയ്യുന്നില്ല കേട്ടോ. കാര്യം ഇവര് നേരത്തെ എന്റെ സ്വിച്ച് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ എന്റെ തന്നെ എടുക്കുകയാണ്.
ഓക്കെ, ശ്രീ ഒന്ന് സ്വിച്ച് അല്ലേ?
എന്നാ ഞങ്ങൾ രണ്ടുപേരും
അങ്ങനെ ഗൈസ്, ഞാനും ശ്രീ അങ്ങോട്ടും കൂടെ സ്വിച്ച് ചെയ്യാണ്.
ഭയങ്കര സന്തോഷം.
സന്തോഷം.
ഇത് വെയിറ്റ്ലെസ്സാ.
ഇതും വെയിറ്റ്ലെസ്സാ.
ഞാൻ പിന്നെ ഒന്നും ചെയ്യില്ല.
എനിക്ക് പിന്നെ പണി കിട്ടിയെന്നൊരു സംശയമുണ്ട്.
പിന്നെ അല്ല, ആദ്യമായിട്ട് അങ്ങനെ പറഞ്ഞാ മതി.
അല്ല, ആദ്യമായിട്ടാ, ശരി ശരി. അല്ല,
എനിക്ക് നേരത്തെ പണി കിട്ടിയേ.
അപ്പൊ ഗൈസ്, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. 3 2 1 ഗോ.
ഇതെന്താ സാധനം? ഓ, ചെറിയൊരു സാധനം.
എനിക്ക് ഗൈസ് ഏതോ ക്ലേ സ്റ്റിക്കേഴ്സ് പറഞ്ഞിട്ടൊരു സാധനം കിട്ടി. നന്നായി ശ്രീ സ്വിച്ച് ചെയ്ത്. ഞാൻ ഒരു ഭാവം ഇടാതെ ഇരുന്നായിരുന്നു. അത് കാണാൻ ശരിക്കും രസമുണ്ട്, പക്ഷെ ഒരു കുഞ്ഞു സാധനം.
ഇന്റത് നോക്കി ഇപ്രാവശ്യം രണ്ട് സ്റ്റേഷനറി ഒരു ഫുഡ് ആട്ടോ വന്നത്. ഇത് ഫലൂദയാണ് തോന്നിട്ടോ.
അടാ അതാടാ സേമിയതാ ഫലൂദ.
നല്ല അടിപൊളിട്ടോ. നേരത്തെ എനിക്ക് ആ ഒരു ടേസ്റ്റ് മാറാൻ കറക്റ്റ് സാധനം കിട്ടിയത്.
ഇത് നോക്കി,
ഇവള് അനക്കുണ്ടായിട്ടൊന്ന് സ്വിച്ച് ചെയ്തോണ്ടിരുന്നു അഞ്ചി.
നല്ല അടിപൊളി ഡിസിഷൻ ആട്ടോ. ഞാൻ അടുത്ത സ്വിച്ച് ചെയ്യാൻ നന്നായി എന്തായാലും.
എനിക്കൊരു ഷോപ്പിംഗ് ബാഗ് കിട്ടിയത്, അതിലെല്ലാ സാധനങ്ങളും ഉണ്ട്, പക്ഷെ ഒക്കെ ചെറുതാണെന്നേ ഉള്ളൂ.
പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്, അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വലിയ എന്തോ ഒരു ക്ലേ സ്റ്റിക്കേഴ്സ് ആയിട്ട് അത് എന്താ ഞാൻ തുറന്നു നോക്കട്ടെ, എനിക്ക് അറിയില്ല അതെന്താ സാധനം.
ഇത്
എനിക്ക് ഇവിടെ പാവം കണ്ടപ്പോ എന്താന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ഇരിക്കുള്ളൂ.
ഇവളൊന്നും മിണ്ടിയില്ല. അഞ്ചാണെങ്കിൽ എന്തെങ്കിലും എക്സ്പ്രഷൻ നോക്കി ചെറുതായിട്ടൊന്ന് ഡിസിഷൻ എടുക്കാൻ ഒരു ചാൻസ് തന്നിരുന്നു കേട്ടോ.
എന്തായാലും ഞാൻ എടുത്ത തീരുമാനം കറക്റ്റ് ആയിരുന്നു. നല്ല അടിപൊളി ഫലൂദ കേട്ടോ. ഗൈസ്, എന്തോ ഭാഗ്യത്തിന് ഞാൻ സ്വിച്ച് ചെയ്തില്ല കേട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളി ഫലൂദ ഈ ചൂട് തന്നെ ഇരുന്ന് കഴിക്കാനായി.
എനിക്കും അതേപോലെ അടിപൊളി എന്തോ ഒരു സാധനം കിട്ടി. എനിക്ക് തോന്നി ഇതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ,
നല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ള സാധനം ഗൈസ്. ഞാൻ ഫില്ല് ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതിലൊരു ബർഗർ ഉണ്ട്, ഒരു ഐസ്ക്രീം ഉണ്ട്, കോൺ ഐസ്ക്രീം ഉണ്ട്. ഇത് കണ്ട ഇത് സംഭവം എന്താ അറിയോ, നമ്മള് ഫ്രിഡ്ജ് ഇതിന്റെ പുറകിൽ മാഗ്നറ്റ് ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിന്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന.
വിഷമം കണ്ടാ ഞാൻ വിചാരിക്കും നേരത്തെ ഒന്നും കിട്ടിയില്ല എന്നിട്ട്.
ആ
പാവം നേരത്തെ നല്ല അടിപൊളി കൊടയും കിട്ടിയിരിക്കുകയാണോള്.
അത് ശരിയാണ്, പക്ഷെ ഇതൊരു കുഞ്ഞു സാധനമായി പോയി. സ്റ്റേഷനറി എനിക്ക് ഏറ്റവും ചെറിയ സാധനമാണ് ഇത്തവണ കിട്ടിയത്.
ആ ഫ്രിഡ്ജിന്റെ മുകളിൽ ഒട്ടിച്ചാ മതി.
ഗൈസ്, നമുക്കിതിങ്ങനെ ഫിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഒരു സ്ലൈം ഒക്കെ പോലത്തെ ഒരു സാധനം കേട്ടത്. ഹായ്,
വെറൈറ്റി സാധനം.
വെറൈറ്റി അടോ.
ആ മാംഗോ ഐസ്ക്രീം ആണ് ഇപ്പോൾ വെച്ചോണ്ടിരിക്കുന്നത്.
അതെ ഗൈസ്, ആദ്യത്തെ സ്കൂപ്പ് നമുക്ക് മാംഗോ ഐസ്ക്രീം വെച്ച് കൊടുക്കാം.
ആ നല്ല രസമുണ്ട്. എനിക്ക് കിട്ടിയതാണ്.
അതാ ശ്രീക്ക് കിട്ടിയതായിരുന്നത്.
എനിക്ക് ശരിക്കും കിട്ടേണ്ടതായിരുന്നു ഗൈസ്. എന്റെ കയ്യിലിരിപ്പുണ്ട്, ഓളെ കയ്യിൽ പോയി. എന്ത് ചെയ്യാനാ?
അടുത്ത ഗൈസ്, ഞാനിത് സ്ട്രോബെറി ഐസ്ക്രീം ആണ് വെച്ച് കൊടുക്കുന്നത്. ഇതൊരു ഗ്ലൂ പോലത്തെ സാധനം കേട്ടോ. ഇതിന്റെ മുകളിൽ തെർമോകോൾ ബോൾസും ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇത് ചെയ്യാന്.
ഒരാളവിടെ ഐസ്ക്രീം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഞാൻ നല്ല അടിപൊളി ഫലൂദ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
എനിക്കത് കണ്ടൊരു കൊതിയുണ്ട്. പക്ഷെ ഗൈസ് കുഴപ്പമില്ല, കഴിഞ്ഞ റൗണ്ടിൽ എനിക്ക് KFC കിട്ടിയതാണ്.
ഞാൻ ഈ സാധനങ്ങളെല്ലാം കവറിലിട്ടിട്ടിരിക്കുന്നു ഗൈസ്. ഇതിലെല്ലാം ഉണ്ട്. ഇതിലിതേ ഒരു
ഞാൻ വിചാരിച്ചത് തുറന്നെടുക്കാൻ പറ്റുന്നത്.
ഞാനും വിചാരിച്ചു ഇതൊന്നും അനക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഇവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചാണ്. ഇതിലൊരു ബോട്ടിലുണ്ട്, ക്യാബേജ്, ആ ക്യാബേജ് ഇതാണെന്ന് തോന്നുന്നു.
നമുക്ക് റൂമിലേക്കാം.
ഇത് പിന്നെ വേറെ എന്തോ ഒരു വെജിറ്റബിൾ ആണ്, അതുണ്ട്. എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഷോപ്പിംഗ് ബാഗാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, അത് റൂമിലെ ടേബിളിന്റെ മുകളിൽ വെക്കാൻ പറ്റില്ല.
എന്റെ അഭിപ്രായത്തിൽ അവള് ഷോപ്പിങ്ങിന് പോകുമ്പോ കൊണ്ടോണമെന്നാണ് എന്റെ അഭിപ്രായം.
പിന്നെ നല്ല അത്രയും വലുതാണ്, കുഴപ്പമില്ല. മതി മതി മതി, ഇന്നത്തേക്കുള്ളതായിട്ടുണ്ട്.
ഗൈസ്, ഞാനിത് അതുകൊണ്ട് ഐസ്ക്രീം ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിത് ബർഗർ കപ്പ് കേക്ക് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനം.
അപ്പൊ ഗൈസ് നമുക്ക് നേരെ അടുത്ത റൗണ്ടിലേക്ക് പോകാം. അടുത്ത റൗണ്ടിൽ എന്തൊക്കെയാ കിട്ടുന്നത് നമുക്ക് നോക്കാം കേട്ടോ.
അങ്ങനെ ഗൈസ് നമ്മള് തേർഡ് റൗണ്ടിലേക്ക് കടക്കുകയാണ്.
ഗൈസ്, അഞ്ച് ആ ഫലൂദ കുടിച്ച എനർജിയിലാണ് ഇരിക്കുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ കഴിച്ച ഐസ്ക്രീമിനായിട്ട് സ്വിച്ച് അപ്പ് ചെയ്തോണ്ട്, ഇല്ലെങ്കിൽ ആ കുഞ്ഞു സാധനം വെച്ചിരിക്കേണ്ടി വന്നേ.
ആ അത് ഞാൻ എനിക്കാ കുഞ്ഞു സാധനം കിട്ടിയത്.
ഇനി നമുക്ക് ലോട്ടിട്ട് ആരാണ് മുന്നത്തെ ബോക്സ് തുറക്കാൻ പറ്റാന്ന് നോക്കാം കേട്ടോ.
അപ്പൊ അഞ്ച് സെലക്ട് ചെയ്തോടെ ഗൈസ് ഇപ്രാവശ്യം.
നിന്റെ പേര് സെലക്ട് ചെയ്യണു.
എന്റെ പേരാ
ഇതുവരെ തുറന്നില്ലല്ലേ?
ഞാൻ നേരെ നോക്കിയില്ല.
നോക്കട്ടെ.
അഞ്ചി
അഞ്ചിന്നാട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കണ്ണടച്ചോ, വേഗം കണ്ണടച്ചോ.
ആരാ അഞ്ചി? ആരാ?
ഞാൻ തന്നെ തുറന്നേക്കാം.
അഞ്ചിന്നാട്ടുള്ളത്.
അഞ്ച് അഭിപ്രായം പറയണേ.
ഇല്ല, അഞ്ചിന് മിണ്ടൂല. അഞ്ചി ഒന്നും പറയില്ല. ഒരൊറ്റ അനക്കം പോലും അവിടുന്ന് കേൾക്കുന്നില്ലേ ഗൈസ്?
എന്തോ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ.
കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയൂ. ആ ഓക്കെ, കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞോ?
കണ്ടോക്കട്ടെ.
കണ്ണിറക്കട്ടെ.
ആ കണ്ണുറന്നു
ഓക്കെ, അപ്പൊ ഗൈസ് ഞാൻ അഞ്ചിനായിട്ട് സ്വിച്ച് ചെയ്യാൻ പോവാണ്. ഞാൻ തീരുമാനിച്ചു.
ഞാന് ഷാമിനായിട്ടപ്പൊ ഞാൻ സ്വിച്ച് ചെയ്യണ്ട.
ചെയ്തോട്ടെ, എനിക്കും എന്താ.
ഞാൻ അഞ്ചിനായിട്ട് സ്വിച്ച് ചെയ്യണ്ട.
ഞാൻ തരില്ല.
വേണ്ട, ഞാൻ എന്റെ എടുത്തോളാം. ഞാൻ എന്റെ എടുത്തോളാം.
അപ്പൊ ഞാൻ ഷാമിന്റെ എടുക്കണം.
ഗൈസ്, അഞ്ചിന്റെ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്.
ഇതിലൊരു വെയിറ്റും ഇല്ല. ഇതെന്താണിത്?
തുറന്നോക്കാം.
അല്ല എനിക്ക് കുഴപ്പമില്ല കേട്ടോ.
ശ്രീ ഒന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഞാനിവിടെ എന്താ നടക്കുന്നത് ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
എനിക്ക് തീരെ അഭിനയിക്കാൻ അറിയില്ല ഗൈസ്. ഞാൻ ഇപ്പൊ എന്താ ചെയ്യുക, എനിക്കിങ്ങനെ കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
Okay, 3 2 1 go.
സോർപ്പങ്ക്.
Pottery wheel.
എനിക്ക് സോർപ്പങ്ക് കിട്ടി.
Pottery wheel കിട്ടിയത്. എന്റെ
എന്താ അത്? നോക്കട്ടെ.
കുരുമുളക് ഗൈസ്.
എനിക്ക് വേണ്ടത് കഷ്ടാണ്,
ഞാൻ ആദ്യം ആലോചിച്ചത് ശ്രീ ആയിട്ട് സ്വിച്ച് ചെയ്യണോ, ഇതെങ്ങാനും ശ്രീക്ക് കിട്ടിയത് നല്ല കോമഡി ഉണ്ടായിരുന്നു.
വല്ലാത്ത കഷ്ടമുണ്ട് കേട്ടോ,
എനിക്കെന്റെ ഭാഗ്യത്തിന് ഇതേ സോർപ്പങ്ക് മൂന്ന് ഫ്ലേവറിലൊക്കെ കിട്ടിയത്. ഇത് ഗ്രേപ്സ് ആണെന്ന് തോന്നുന്നു, ഇത് സ്ട്രോബെറി ആണെന്ന് തോന്നുന്നു, ഇതെന്താണോ ഗ്രീൻ ആപ്പിൾ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെന്താ? ആ ഗ്രീൻ ആപ്പിൾ, ആപ്പിൾ ഫ്ലേവർ അതാ.
Apple flavour.
വല്ലാത്ത കഷ്ടമുണ്ട് കേട്ടോ. എനിക്ക് ഇതുവരെ 3 ഫുഡാണ് കിട്ടിയത്. അത് ആദ്യത്തെ പിന്നെ ഫിഷ് സോസ് ആയിരുന്നു, രണ്ടാമത്തെ ഫലൂദ, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത കുരുമുളക് തന്നു.
പക്ഷെ ഇത് സ്റ്റേഷനറിയിൽ അടിപൊളി സാധനം കേട്ടോ.
ഗൈസ്, എനിക്ക് പോട്ടറി വീലായിട്ട് എനിക്ക് നല്ല,
അത് എന്റെ മുന്നിലുള്ള സാധനം എന്തിനാ ഷമയെ സ്വിച്ച് ചെയ്തത്?
ഞാൻ തുറന്നിട്ട് കാണിച്ചത്.
അല്ല നിങ്ങൾ ആലോചിച്ചോ, ഫസ്റ്റിൽ അഞ്ചൊരു അബദ്ധം കാണിച്ചു ഹായ് എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ച കോളാക്കിയത്. അപ്പൊ ഞങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടി.
ഇപ്രാവശ്യം ഞാൻ മിണ്ടാതെ ഞാൻ ആ മൂടി വെക്കൽ ഇവരോട് കണ്ണുറക്കാൻ പറയാൻ ഞാൻ അഞ്ചിന്റെ സ്വിച്ച് ചെയ്യായിരുന്നു.
ആ ഇപ്രാവശ്യം ഓള് മിണ്ടാതെ
എന്ത് കണ്ടിട്ട്
അഞ്ചിനെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഓള അടവുകളൊന്നും ഞങ്ങളടുത്ത് നടക്കത്തില്ല കേട്ടോ. ഞാൻ ഈ ഗ്രേപ്പ് ഫ്ലേവറിലുള്ള ഈ ഒരു സംഭവം ടേസ്റ്റ് ചെയ്യാൻ വിചാരിക്കുകയാണ്.
എന്നാ പിന്നെ ശ്രീ അണക്കെങ്കിലും ഇത് സ്വിച്ച് ചെയ്ത് അങ്ങോട്ട് ആ സോർപ്പെങ്കിലും എനിക്ക് തരാം.
ഞാൻ സ്വിച്ച് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നു, പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു.
പക്ഷെ എനിക്ക് സോർപ്പങ്ക് തിന്നണം നല്ല ആഗ്രഹമുണ്ട്.
അതെനിക്കും ഉണ്ട്, എനിക്ക് ഇഷ്ടാട്ടോ അത്.
ഇതാ ഗൈസ്, ഇതാണ് ഗ്രേപ്പ് ഫ്ലേവർ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. പുറത്ത് ഫുള്ളി പഞ്ചസാരന്റെ കോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കട്ടെ.
എനിക്ക് കുരുമുളകിന്റെ സ്മെല്ലോട് ഇവിടെ ഇരിക്കാൻ വയ്യ.
അതില് ആപ്പിൾ ഞങ്ങൾക്കും സ്ട്രോബെറി ഞങ്ങൾക്കും.
രണ്ടും മൂന്ന് എനിക്കാ
കുരുമുളക് ആർക്കും വേണോ?
എനിക്കാണ്ടാ.
വേണ്ട വേണ്ട, കഴിച്ചോ കഴിച്ചോ, കുഴപ്പമില്ല, തിന്നോ, ഫുള്ള് തിന്നോ.
അതന്നെ ആർക്കും വേണ്ടട്ടോ.
ഞാനിത് പോട്ടറി നല്ല കളർഫുൾ ആയിട്ടുള്ള പോട്ടറി വീല്.
ഇത് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ക്ലേ വെച്ചിട്ട് ഇങ്ങനെ കറക്കി കറക്കി പോട്ടൊക്കെ ആക്കുന്നല്ലേ.
എനിക്ക് അങ്ങനത്തെ റീലൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അതെങ്ങനെയാണെന്നൊന്ന് യൂസ് ചെയ്ത് നോക്കണമെന്ന്.
പക്ഷെ ഇത് ഷാമിക്ക് ശരി ലോട്ടറി അടിച്ചിട്ടോ, ഏറ്റവും വലിയൊരു സ്റ്റേഷനറി ഒക്കെ കിട്ടിയത്.
ഗൈസ്, ഇതിന്റെ കൂടെ തന്നെ ക്ലേ ഉണ്ട്, അത് കളർ ചെയ്യാൻ വേണ്ടി കുറെ കളേഴ്സും ഉണ്ട്, പിന്നെ എന്തൊക്കെയോ ടൂൾസ് ഉണ്ട്. അതൊക്കെ എങ്ങനെ യൂസ് ചെയ്യാൻ എനിക്കറിയില്ല. ഇത് നമ്മൾ ആ ഒരു ക്ലേ ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ തിരിയുന്നാക്കി തോന്നുന്നത് കേട്ടോ.
തിരിയുന്ന സമയത്ത് നമ്മളിങ്ങനെ വെച്ചിട്ട്
പോട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം, അങ്ങനത്തെ ടൂളാണ് കേട്ടോ.
നല്ല അടിപൊളി സാധനം എന്റെ മുന്നിലുണ്ടായിരുന്ന സാധനം കേട്ടോ പോയത്.
നല്ല രസമുണ്ടോ?
എനിക്ക് ആ വിഷമത്തിലാണ് ഞാൻ.
ഞാൻ സ്വിച്ച് ചെയ്തത് എന്തായാലും തന്നെ ഇതുവരെ ഞാൻ നല്ല അടിപൊളിയായിട്ടല്ലേ പോയത്.
ഞാൻ അപ്പത്തേക്കിനും സ്ട്രോബെറി ഫ്ലേവർ ടേസ്റ്റ് ചെയ്തിട്ടോ. ഇതിന് കുറച്ച് പുളി കുറവാണ്, ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ കുരുമുളകിന് നല്ല എരിവുണ്ട് ഗൈസ്,
ഇത് ശരി,
ഇതിവിടെ ഇവിടെ ഓൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ബാറ്ററി ഇല്ല അല്ലേ? ഗൈസ്, അഞ്ച് നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
നല്ല എരിവുണ്ട്, നല്ല സ്പൈസിയാണ്.
നല്ല നാച്ചുറൽ കുരുമുളകാണ്.
എനിക്കൂടെ സ്വീറ്റ് ആൻഡ് സോർ ആയിട്ടുള്ള സാധനം കിട്ടിയത്.
എനിക്ക് സ്വീറ്റ് ആൻഡ് സോർ ആയിട്ടുള്ള ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ റൗണ്ട് എന്തായാലും ഞാൻ കഴിച്ചില്ല. അപ്പൊ നമുക്ക് നേരെ ഇനി അടുത്ത റൗണ്ടിലേക്ക് പോവാം. അങ്ങനെ ഗൈസ്, നമ്മളിത് ലാസ്റ്റ് റൗണ്ടിലേക്ക് കടക്കാണ്. ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഞാൻ എങ്ങനെയാ പോയിട്ടോ.
ഞാനും അതേപോലെ തന്നെ വലിയ കുഴപ്പങ്ങൾ, വലിയല്ല നല്ല കുഴപ്പങ്ങളില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവരെ കുഴപ്പം കൂടി എനിക്ക് കിട്ടിയിട്ടാട്ടോ അപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ശരിയാണ്.
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ.
അഞ്ചിക്ക് ഈ ചാലഞ്ച് മൊത്തത്തിൽ കഷ്ടകാലാണ്.
പക്ഷെ ഒറ്റ തവണ പോലും എനിക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാനുള്ള ചാൻസ് കിട്ടില്ല. എനിക്ക്
അനക്ക് ഇതുവരെ ഫുഡ് കിട്ടിക്കുന്നോ? ആ കഴിഞ്ഞ റൗണ്ടിൽ ഫുഡല്ലേ കിട്ടിയേ.
എനിക്ക് 3 റൗണ്ട് ഫുഡായിട്ട് സ്റ്റേഷനറി ഒരു സാധനം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
ഈ റൗണ്ടിൽ കിട്ടട്ടെ. അപ്പൊ ഗൈസ്, അപ്പൊ ലോട്ടിടാ.
ഞാൻ സെലക്ട് ചെയ്യേ, ഞാനിതെടുത്ത് എന്റെ പേര് തന്നെയാവണേ.
ആ എന്റെ പേരാവണേ, എനിക്ക് തുറന്നു നോക്കണോ?
അല്ല എനിക്ക് ഞാൻ തന്നെ തുറന്നത് എന്റെ പേര്
എന്റെ പേരാവണോ?
സമാധാനം എനിക്ക്
എനിക്ക് എന്റെ പേര് കിട്ടി.
ആദ്യമായിട്ടാണ് ശ്രീ ബോക്സ് തുറക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അല്ല, കഴിഞ്ഞ പ്രാവശ്യം 5 2 പ്രാവശ്യം ബോക്സ് തുറന്നപ്പോ കൊളാക്കിയിട്ട് അതുപോലെ ആവാതിരുന്നാ മതി.
കണ്ണടക്കി ഞാൻ നോക്കട്ടെ കേട്ടോ.
ശ്രീന്റെ അഭിനയ മുഹൂർത്തങ്ങളാണ് ഗൈസ് കാണാൻ പോകുന്നത്.
കണ്ണടച്ചില്ലേ?
അടച്ചടച്ച്
ഇത് കള്ളനും പോലീസും കളിക്കുന്ന പോലെ.
ഇത് വല്ലാത്തൊരു മൊമെന്റ് ആണ്. നല്ലതാണെന്നുണ്ടെങ്കിൽ അത് പോവുക പേടി നമുക്ക് വരും. അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും എടുത്ത് കൊണ്ടുപോകണമെന്നിരിക്കട്ടോ തോന്നുക.
കാണിച്ചോ?
കാണിച്ചേ.
കണ്ണിറക്കട്ടെ?
ഏ തുറക്കരുത് തുറക്കരുത് തുറക്കരുത്, ആയില്ല. ഓക്കെ, കണ്ണുറക്കോ.
ഓക്കെ, ഇനി ശ്രീന്റെ മുഖം ഞാൻ കാണട്ടെ. എങ്ങനെ ഫുഡാണോ സ്റ്റേഷനറി ആണോ?
അങ്ങനെയൊന്നും ഞാൻ പറയില്ല. ഞാൻ പറയുന്നത് കേട്ടിട്ട്
നോക്കിയോള് പറയും.
അപ്പൊ guys, ഞാനിത് സ്വിച്ച് ചെയ്യാൻ തീരുമാനിക്കുന്നില്ല. ഞാൻ എന്റെ മുന്നിൽ തന്നെ അല്ല എടുക്കാം.
ഞാൻ ഷാമിയായിട്ട് സ്വിച്ച് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ സ്വിച്ച് ചെയ്യണ്ട, ഓളെ മുന്നിലല്ലേ, നീ എടുക്കണ്ട.
ഇഷ്ടപ്പെട്ടു.
ശ്രീയായിട്ട് സ്വിച്ച് ചെയ്തോ?
ഇല്ല വേണ്ടയ്ക്ക് എന്റെ ആയിട്ടാണ് സ്വിച്ച് ചെയ്യേണ്ടത്.
എന്ത് സ്വഭാവമാണ്
ആയിക്കോട്ടെ,
അത് നല്ലതാണോ എന്താണോ അറിയില്ല, പക്ഷെ ഓൾ അങ്ങനെ അത് എടുക്കണ്ട.
ഇതിനൊരു വെയിറ്റും ഇല്ല.
നോക്കട്ടെ, ഇതിന് വലിയ വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ.
ആ വെയിറ്റ് ഇല്ലേ? ഇല്ല. ഇത് ശ്രീയായിട്ട് ഞാൻ സ്വിച്ച് ചെയ്യണോ? അല്ല വേണ്ട, തന്നെ മതി.
ഞാൻ ഒന്നും പറയില്ല.
ശ്രീന്റെ മുഖം കണ്ടിട്ട് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
അതാണ് ഞാൻ നമുക്ക് ഓപ്പൺ ചെയ്യാം.
റെഡി?
അല്ല, ഞാൻ ശ്രീയായിട്ട് സ്വിച്ച് ചെയ്യാൻ പോവാ.
സ്വിച്ച് ചെയ്യാ, ചെയ് ചെയ്.
കാരണം ഇതിന് വെയിറ്റ് ഇല്ല.
അപ്പൊ ഒരു ട്വിസ്റ്റ് വന്നിട്ടോ, ഇതുവരെ ട്വിസ്റ്റ് ഇല്ലായിരുന്നു.
ഇതിനും വെയിറ്റ് ഇല്ല, അതിനും വെയിറ്റ് ഇല്ല. ഇതിന് വെയിറ്റ് ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
ഒന്നിനും വെയിറ്റ് ഇല്ലാന്നാ തോന്നുന്നത്.
ഇതിന് എനിക്ക് വെയിറ്റ് ആയിട്ട് തോന്നില്ല. എന്തായാലും നമുക്ക് തുറന്നു നോക്കാട്ടോ.
Okay, 3 2 1 go.
എനിക്ക് ചോക്ലേറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്.
എനിക്ക് നല്ല അടിപൊളി ബുക്ക് കിട്ടോ.
ശ്യാമ ഒന്ന് എടുത്തേ, അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങള് എടുത്തേ, എടുത്തേ, അടുത്ത കൂടി എടുത്തേ.
ഇതെന്താ ഇതെന്താ
അല്ല, അത്
ഷാർപ്നറും പെൻസിലോ.
ഇത് കണ്ടോ? ഇന്തത് നോക്ക്, നല്ല അടിപൊളി ലോക്കൊക്കെ ഉള്ള ബുക്കാട്ടോ.
ഞാനിതിപ്പോഴാ കണ്ടത്.
എന്ത് രസം, കുഞ്ഞു ലോക്ക്. എനിക്ക് ഇതുവരെ ഞാൻ സഹിച്ചതിനൊക്കെ ഉള്ളത് ഇപ്പോഴാട്ടോ കിട്ടിയത്.
അതെന്റേതല്ലേ?
അതെ അതെ, അത് വളരെ തന്നെയാണ് ഞാൻ എടുത്തത്.
അതെന്റേതല്ലേ? ഞാൻ സ്വിച്ച് ചെയ്യില്ല ഞാൻ പറഞ്ഞല്ലേ അപ്പഴേ.
ഞാൻ സ്വിച്ച് ചെയ്യുന്ന ഞാൻ പറഞ്ഞു, അതോടെ എനിക്കത് കിട്ടി.
എനിക്ക് അപ്പഴേ ദേഷ്യം പിടിച്ചാ
ഹായ്.
ഓക്കെ, ഒക്കെ പോട്ടെ.
മതിയായിരുന്നു.
ശ്യാമയ്ക്ക് ഇതെങ്കിലും കിട്ടിയത് നമുക്ക് കുറച്ചെങ്കിലും വിഷമം മാറിയത്. എനിക്ക് കിട്ടിയത് പാൻഡന്റെ ഒരു ബിസ്ക്കറ്റ് ആണ്.
ബിസ്ക്കറ്റ്
എന്ന് വെച്ചാൽ ചോക്ലേറ്റ് ഫിൽഡ് ബിസ്ക്കറ്റ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്തായാലും.
എനിക്ക് കിട്ടിയത് ഗൈസ് പെൻസിലും ഈ ഒരു ഷാർപ്നറും ആണ്. പക്ഷെ കാണാൻ നല്ല ഭംഗി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കണ്ടോ. ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഷാർപ്നറോട് ഇങ്ങനെ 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 ആക്കി എടുക്കും.
ഇങ്ങനെ
ഷാമി
ഇതൊക്കെ ചെറുതാവുന്ന സമയത്ത് കിട്ടാൻ കുറെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ഓടിക്കാൻ ചെയ്യാൻ പറ്റുമോ?
ഭയങ്കരമായിട്ട് ഓടിക്കാൻ പറ്റുമോ?
ആ വീലിളകുന്നുണ്ട്.
ഇവക്ക് ഇതുവരെ വലിയ
പോയി പോയി പോയി.
ഇന്നത് കണ്ടോ, ഞാൻ ഒരു കുഞ്ഞു ലോക്ക് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു നോക്കട്ടോ.
ഇതെനിക്ക് കിട്ടാതെ പോയ ഡയറി.
അഞ്ചിക്ക് ലോക്കൊക്കെ ഉള്ള ഡയറിയാണ് ഗൈസ് കിട്ടിയത്.
ആ ലോക്ക് ഞാൻ പൂട്ടിയത് ഗൈസ്, ആ താക്കോലി എടുത്തോ.
ആ പിന്നെ ഇത് കണ്ടോ, നല്ല രസം കേട്ടോ. ഇതിൽ ഞാൻ എന്റെ സീക്രട്സ് ഒക്കെ എഴുതിയിരിക്കുന്നത്.
എടോ നല്ല ബുക്ക്.
നല്ല തീ മണക്കുള്ള പേജസ് ഒക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്.
കാർ എടുത്തണ്ടാ?
കാറ് പാവട്ടെ, ഷാമിന്റെ കാർ ഏതാ വയ്ക്ക് പോയി, ഓളെ സ്റ്റൈലാ തോന്നുന്നു.
ഞാൻ ഇത് നോക്കട്ടെ. ഞാൻ ഈ സാധനം ഇതുവരെ കഴിച്ചില്ല.
ഇത് ലോക്ക് എന്തായാലും എടുത്തു.
ഇത് നോക്ക്, ആ ഈ പാക്കറ്റിലൊക്കെ വരുന്നത്. ഇത് നോക്കിയേ, കുഞ്ഞു കുഞ്ഞു ബിസ്ക്കറ്റ്. തൊടരുത്.
നോക്കട്ടെ, ഞാൻ കാണാൻ വേണ്ടിട്ടാ.
അനക്ക് വേണമെങ്കിൽ ഇത് എടുക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല. ഇത് ബിസ്ക്കറ്റ് ആണ്, ഇതിന്റെ ഉള്ളില് ചോക്ലേറ്റ് ഉണ്ട്.
പാണ്ടേ അത്
ആ പാണ്ടന്റെ ഷേപ്പ് ആണ് സംഭവം ഏകദേശം.
പക്ഷെ
ഇത് കണ്ടോ, രണ്ട് കുഞ്ഞു ചെവി ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഇവിടെ മുഖമാണ് കേട്ടോ ഉള്ളത്.
അതിന്റെ ഉള്ളിൽ ചോക്ലേറ്റ് ആണെന്നൊക്കെയാ പറയുന്നത്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അല്ല, എനിക്കിത് കഴിക്കാൻ പറ്റുന്ന അങ്ങണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? എനിക്ക് ആ കാറൊന്നും എടുത്തോട്ടെ, എനിക്ക് നോക്കി കളിക്കാനെങ്കിലും പറ്റുമല്ലോ.
അങ്ങനെയെങ്കിലും വിഷമം തീർക്കാലോ.
ശരിക്കും എനിക്ക് ആ പെൻസിലും ആ കട്ടറൊക്കെ എനിക്ക് അർഹതപ്പെട്ടതാണ്. കാരണം എന്താ വെച്ചാൽ എനിക്കാണ് ബുക്കുള്ളത്, അപ്പൊ എനിക്കല്ലേ എഴുതാണ്ടാവുക.
ആ ശരിയോ,
എന്നാ ബുക്കിംഗ് തന്നിട്ട് അത് രണ്ടും ഞാൻ എനിക്ക് റെഡിയായില്ലേ?
അത് ഏറ്റവും ഏറ്റവും വില കൂടിയ സാധനം ഇതായതുകൊണ്ട് ഇതാണ് കേട്ടോ വേണ്ടത്.
ആ കൊണ്ടാ.
ആർക്കും എന്തായാലും ഇതിൽ യാതൊരു സംശയവുമില്ല ഗൈസ്.
അയ്യോ, എന്ത് രസാ വരുന്നത് കാണാൻ.
നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ഇവർക്ക് എന്തായാലും
അഞ്ചിന്റെ ബുക്കിൽ ഞാൻ അഞ്ചിതാന്ന് എഴുതി കൊടുക്കാൻ പോവാ പേര്.
വേണ്ട, എനിക്ക് അങ്ങനെ എഴുതാണ്, ഞാൻ പൂട്ടി വെച്ച ബുക്ക്.
ഇതൊക്കെ എന്ത് രസായത്. പണ്ടൊരു കാർട്ടൂൺ ഇല്ലായിരുന്നോ, അതിലത്തെ കാറ് പോലല്ലേ?
ലണ്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കാർട്ടൂണല്ലേ?
അതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല.
അങ്ങനെയാണ് തോന്നുന്നത്.
ഇത് പോണ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. ഇത് ശരിക്കും സ്പീഡിലാക്കി കഴിഞ്ഞാൽ സ്പീഡിൽ പോകും, പക്ഷെ ഇത് അപ്പുറത്തേ പോയി പോയല്ലോ വെച്ചിട്ടാണ്.
പോയി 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 പോയി.
നല്ല രസമുണ്ട്.
നല്ല രസമുള്ള സാധനാട്ടോ.
എനിക്കതിൽ സ്വിച്ചപ്പ് ചെയ്തതിൽ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല ഗൈസ്. എനിക്കിപ്പോ നല്ല സന്തോഷം.
ഇതുവരെ ഒന്നും അങ്ങനെ അബദ്ധമുള്ള സാധനങ്ങൾ കിട്ടിയില്ല കേട്ടോ.
എനിക്ക് തീരെ കിട്ടിയിട്ടില്ല ഞാൻ.
എനിക്കതൊക്കെ കിട്ടിയത്, പക്ഷെ ഇപ്പൊ എനിക്ക് ഇഷ്ടമായിട്ടോ. ഇത് നല്ല അടിപൊളി സാധനമാണ്. കുഞ്ഞു ലോക്ക് ഇട്ടോ, നല്ല ക്യൂട്ടായിട്ട് കാണാൻ വേണ്ടിയിട്ട്.
ഇതെന്ത് രസം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്.
ഇതുവരെ വെച്ചാൽ നിങ്ങൾക്ക് ഏത് സ്റ്റേഷനറി ആണ്, ഏത് ഫുഡാ ഇഷ്ടമായെന്ന് എന്തായാലും കമന്റ് ബോക്സിൽ പറയാം.
ഗൈസ്, എന്തായാലും ഞാൻ ഈ ചാലഞ്ചിൽ ഭയങ്കര ലക്കിയാണ്. അപ്പൊ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കാണാം.
അതുവരെ this is Sreelakshmi
This is Shamiya.
This is Anjitha.
signing off.